हाई, ठीक है। हाँ, हाम्रो Nepal पिली भन्ने ठाउँ।
നമസ്തേ.
नमस्ते।
നാം ക്യാ?
सुन परियार।
സൂന പെരിയാർ. പെരിയാർ.
उम्।
പാവം കുട്ടികളാട്ടോ ഇവർ. എന്നെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര നാണക്കേട്. ഈ ഗ്രാമത്തിൽ വന്നിട്ട് ബൈക്കിന് ബൈക്കിന് ലിഫ്റ്റ് എന്ന ആള് എനിക്ക് വാങ്ങിക്കുന്ന ഭക്ഷണമാണ് ഈ കാണുന്നത്. ചിക്കൻ അടക്കം ഇവരെ ദാല്, പിന്നെ നമ്മളെ റൈസ്, നാരങ്ങ, എല്ലാ കറിയും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. രാവിലെ ഞാൻ കടയിലേക്ക് വന്നിട്ടുണ്ട് എൻ്റെ യാത്ര തുടങ്ങാൻ വേണ്ടി. ഇത് ഇവരെ മോർണിംഗ് ഡിഷാണ്, ചനയാണ്. ചന അണ്ട, ചന അണ്ട, ചനയും മുട്ടയാണ് കേട്ടോ. ഇത് രണ്ടും കൂടി അമ്പത് രൂപയാണ് വരിക. ഒരു കണക്കിന് ലാഭമാണ്. Nepal പൈസ അമ്പത് പറയുമ്പോൾ ഇന്ത്യൻ പൈസ മുപ്പത് രൂപക്ക് കിട്ടുന്ന ഭക്ഷണമാണ് അത്. ഇവരുടെ കടേൻ്റെ ഇവിടെ കണ്ടോ, നമ്മളെ മച്ചിയാണ്. ഇവർ മച്ചി എന്ന് പറയും. മീനൊക്കെ കണ്ടോ ഉണക്കാനിട്ടിട്ടാണ്. ഈ മച്ചി കാ നാം ക്യാ ഹൈ? അസല. കർണാലി നദി കാ മച്ചി ഹൈ? ठीक है, നദി കാ മച്ചി ഹൈ? ലോ കേട്ടോ. ഇത് അസല എന്നാണ് പറയുക. എന്തായാലും എനിക്കിത് കുറച്ച് കൗതുകം തോന്നും. നമ്മളെ ഗ്രാമങ്ങളിലും ഇങ്ങനെ കാണാറുണ്ട്. വീട്ടിൻ്റെ ഉൾ അടുത്തുള്ള ഗ്രാമങ്ങളിലൊക്കെ ഇങ്ങനെ പോയാൽ ഇതേപോലെയുള്ള മത്സ്യം കണ്ട് ഇവരിങ്ങനെ കൊളത്തി കൊളത്തി വെച്ചിട്ടുണ്ട്, ഉണക്കിയിട്ട് വെച്ചാണ് തോന്നുന്നത്. എന്തായാലും രാവിലത്തെ എൻ്റെ ഫുഡാണ് കേട്ടോ, ചന എന്ന് പറയും ഇവര്. ആഹാ, ഇത് നമ്മളെ വാട്ടുമുളകില്ലേ, വറ്റൽമുളകെന്ന് പറയും. ठीक है, thank you. അപ്പം ഇതാണ് ഞാനിന്ന് ഇവിടുന്ന് രാവിലെ യാത്ര പോകുന്നത്. അത്യാവശ്യം ഹെൽത്ത് സംഭവം റെഡി ആയിട്ടുണ്ട്. അമ്പത് രൂപയ്ക്ക് ഈ ഒരു ഭക്ഷണം ലാഭമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എന്ത് രസമാണെന്നറിയോ ഈ സ്ഥലത്തൂടെ നടന്നു പോകാൻ വേണ്ടി. നിങ്ങൾ ഈ വ്യൂ നോക്കിയേ, എത്രയോ വലിയ മലകൾ പൊളിച്ചിട്ടായിരിക്കുമല്ലോ ഇവർ റോഡ് ഉണ്ടാക്കിയിരിക്കുക. പക്ഷേ അധിക സമയം നിൽക്കുന്നത് സേഫല്ല, ഇതിലൂടെ നടന്നു പോകുന്നതും സേഫല്ല. കാരണം വാഹനങ്ങൾ സടചടാന്ന് പറഞ്ഞിട്ടാണ് പോവുക. നടന്നു പോയാൽ കല്ല് കണ്ടോ, കല്ല് വേഗം വീഴുന്ന സ്ഥലങ്ങളാണ്. ഞാൻ നിങ്ങൾക്കൊരു വ്യൂ കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്, കാണിച്ചു തരാം. സ്ഥലമൊക്കെ അടിപൊളിയാണെങ്കിലും നമുക്ക് അധിക സമയം റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കുന്ന അത്ര സേഫല്ല. കാരണം ലാൻഡ് സ്ലൈഡ് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ. അമ്പോ എന്താ നോക്കി ഇതൊക്കെ. ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത് കാലിക്കോട്ട് എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട മാർക്കറ്റിലേക്ക്, പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഒരു ജില്ലേൻ്റെ പ്രധാനപ്പെട്ട ലൊക്കേഷനിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ അമ്മോ, ഇത്രയും വലിയ മലമുകളിൽ ആൾക്കാർ ജീവിക്കുന്നില്ലേ, അതാണ് ഒരു അത്ഭുതം. നിങ്ങൾക്ക് ദൂരെ നോക്കിയാൽ മനസ്സിലാവും. ഞാനൊരു ഭാഗം സൂം ചെയ്ത് കാണിച്ചു തരാം. പക്ഷെ നമ്മൾ നോർമൽ ക്യാമറ ആയതുകൊണ്ട് അവിടെ എത്തില്ല. അത് അവിടെയാണ് എനിക്ക് എത്തേണ്ടത്. അങ്ങ് ദൂരെ കാണുന്ന മല കണ്ടോ, അവിടെയാണ് കാലിക്കോട്ട് പട്ടണം വരുന്നത്. എൻ്റെ അമ്മോ, അതായത് ഇനി മേലോട്ട് മേലോട്ടേക്ക് മൊത്തം ഹൈറ്റാണ്. ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ നോർമൽ ആറിലാണ് നിൽക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ചൂടിറങ്ങുമെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്, താഴെ താഴെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ. സെറിഘാട്ട് എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണുള്ളത്. ഇവിടെ ഒരു അമ്മയും അമ്മേൻ്റെ കുഞ്ഞിയുണ്ട്. ഹായ്, കുഞ്ഞ് കുഞ്ഞ് കരയാണ് കേട്ടോ. ഇത് ഈ കുഞ്ഞിൻ്റെ അമ്മയാണ്, ഇത് ഇവരെ എന്താണ് മക്കളാണ് കേട്ടോ. What is your name?
My name is Akash Malla. Malla.
ഒരു പാവം കുഞ്ഞാണ്. ഞാൻ ഞാ- ഞാനിവിടെ വന്നല്ലോ, ഭയങ്കര ക്യൂരി, ഭയങ്കര ഇതാണ് കേട്ടോ, മെച്യൂർഡാണ് ഇവിടുത്തെ കുട്ടികളൊക്കെ. നമ്മുടെ നാട്ടിലൊരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞാൽ ആരെയും കണ്ട പെട്ടെന്ന് വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നൊരു പരിപാടിയില്ലേ. പക്ഷേ ഇവിടുത്തെ കുട്ടികൾ പറഞ്ഞാൽ ജനിച്ച് വീഴുന്നതേ കഠിനാധ്വാനത്തിലാണ് കേട്ടോ. അവരെ സിറ്റുവേഷൻ കൊണ്ടും അതുകൊണ്ടെന്ത് ഗുണമെന്ന് വിചാരിച്ച് ഏതൊരു വ്യക്തി വന്നാലും അവരെ ഹാൻഡിൽ ചെയ്യുന്ന എത്ര സിമ്പിളായിട്ടാണല്ലോ കൊച്ചു മക്കളൊക്കെ. എനിക്ക് ഭയങ്കര അത്ഭുതം. ഞാനൊരു വലിയ പൈസക്കാരനാണ്, ഞാൻ വലിയ പണക്കാരനാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ നല്ല, ഞാൻ നടന്നു വരുന്ന ഒരാളാണ്, ഏ, നമ്മളെ സാധാരണക്കാരനെ കണ്ടാൽ മതി. ഇതൊക്കെയാണ് കേട്ടോ ഇവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഇവർ നമുക്ക് തരുന്ന ഒരു സ്നേഹമാണ് ഈ കാണുന്നത്. ഞാൻ ക്യാ
मेरा नाम आकाश है।
ആകാശ് ഹായ്. ഞാൻ ക്യാ
My name is Rekha Malla.
പഠിത്ത കിത്തന?
Eight.
Eight standard. ഇവിടെ ഒരു കുട്ടി കൂടിയുണ്ട്. ഹായ്. ഞാൻ ക്യാ പ്രമീള. ഇവിടെ ഇവരെ എന്താണ് കുഞ്ഞുങ്ങൾ കേട്ടോ, ഭയങ്കര കുഞ്ഞ്, എ- എട്ടിലും ഏഴിലൊക്കെ പഠിക്കുന്ന കുഞ്ഞു മക്കളാണ്. ഇവിടെ ഒരു വേറൊരു ചേച്ചി കൂടിയുണ്ട്. ഹായ്, നമസ്തേ. ഞാൻ ക്യാ Okay, ആപ്കാ ബേട്ടെ?
Anisa Malla. Priya Sai.
പ്രിയ സായി. ഓക്കെ. എന്താല്ലേ ഒരു ചെറിയൊരു ഫാമിലി അടി, ഇത് മൊത്തം ഒരു ഫാമിലി അടി. ഇവരെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടോ നമ്മളൊരു വീഡിയോയിൽ കാണുമ്പോൾ? അത് മാത്രമല്ല പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് വരെ ഇവർക്ക് അറിയാം കേട്ടോ. ഹായ് പോലെ.
ഹായ്.
ഞാനിപ്പോൾ നടന്നു പോകുന്നത് ഒരു സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ മുകളിലൂടെയാണ്, തൂക്കുപാലം എന്ന് പറയാ. ഒരു അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനുള്ളത്. നോക്കിയേ എൻ്റെ അമ്മ, നല്ല രസമില്ലേ ഈ ഒരു ആംഗിൾ കാണാൻ വേണ്ടി. ഈ ഒരു മൗണ്ടൈൻസിന്റെ ഇപ്പുറത്ത് നിന്നും തൊട്ടപ്പുറത്തേക്കുള്ള ഷോർട്ട് കട്ടാണ്. അതായത് ആ ദൂരെ മലമുകളിൽ കാണുന്നത് കാലിക്കോട്ട് നഗരം, അങ്ങോട്ടേക്കുള്ള ഒരു ഷോർട്ട് കട്ടാണ്. ഞാൻ ഈ ഒരു സ്ഥലം കൂടി നിങ്ങൾക്കൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. ചെറിയൊരു ഏർ, ഇതൊക്കെ ഉണ്ട് കേട്ടോ, തരിപ്പൊക്കെ ഉണ്ട്. വേഗം വെച്ച് നടക്കുമ്പോൾ ഈ പാലം നല്ലതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടും. അതിന്റെ മീനിങ് ആണ് സസ്പെൻഷൻ ബ്രിഡ്ജ്. ഞാൻ ഈ ഒരു സറൗണ്ടിങ് കാണിച്ചു തരാം. യാ. അമ്മോ, ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ആ താഴെ നോക്കിയേ, നമുക്കൊരു കളർ ഗ്രേഡിങ് ഒന്നും ഇല്ലാത്ത ഒരു ഒറിജിനൽ നദീന്റെ ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്ന. കളർ നോക്കിയാൽ പച്ചയും നീലയും മനോഹരമായിരിക്കുന്നു. എന്തായാലും ഒരു അടിപൊളി ആംഗിളിൽ നിന്നാണ് ഞാനിപ്പോൾ ഒരു വീട് നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. എനിക്കൊരു പിക്കപ്പ് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈ വണ്ടിയിലുള്ളതൊക്കെ Nepal ഇലെ റോഡിന്റെ ഒക്കെ പണി ചെയ്യുന്ന ഓഫീസർമാരാണ്. നമ്മളെ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ഒക്കെ പറയാറില്ലേ, അതേപോലത്തെ ഒരു വകുപ്പാണ്. ഇതാണ് വണ്ടിയിലുള്ളത്. ഹായ്, നമസ്തേ.
नमस्ते,
നാം ക്യാ ഹൈ?
मेरो नाम धर्मबहादुर बोहरा।
ആപ്കാ പ്രോപ്പർ നേപ്പാളി ഹൈ? Nepal സേ?
Nepal से कालीकोट।
ठीक है. ഇത് നമ്മളെ വണ്ടീന്റെ ഡ്രൈവർമാരാണ്. എൻ്റെ കയ്യിൽ ഒരു മൈക്ക് മാത്രമേ ഉള്ളൂ, അതാണ് സൗണ്ടിന്റെ ഇഷ്യൂ. ഹായ് ഭയ്യ. ഹായ് ബോലിയേ.
हाई।
എന്തായാലും വലിയൊരു സന്തോഷമാണ്. ഈ ഒരു എട്ട് കിലോമീറ്റർ നല്ല പോലെ എന്താണ് റോഡ് മൊത്തം ഡസ്റ്റ് ആണ്. ഈ മേരാ കേരളത്തെ ഭാഷ മലയാളം. എൻ്റെ ഭാഷ കേട്ടിട്ട് അവർ അത്ഭുതത്തോടെ നോക്കുവാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ റോഡ് പണി ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. മൊത്തം എന്താണ് വർക്കിങ്ങിലാണ്. ഇതിലൂടെ നടന്നു പോയാൽ എൻ്റെ പരിപ്പിളകും. മൊത്തം വണ്ടി പോകുമ്പം എൻ്റെ ബോഡിയിലേക്കും ബാഗിലേക്കൊക്കെ ചെളിയും മണ്ണും തെറിക്കുവാണ്. അപ്പം വെറുതെ വന്ന് ഇത് സർക്കാർ വണ്ടിയാണെന്ന് അറിയാം എനിക്ക്, ലിഫ്റ്റ് അടിച്ച് നോക്കിയതാണ്. പക്ഷെ അവർ നിർത്തി തന്നു. റോഡിൻ്റെ അവസ്ഥ കണ്ടോ? എന്തായാലും കാലിക്കോട്ടിലേക്കാണ് ഈ ഒരു വണ്ടി പോകുന്നത്. മൊത്തം മൗണ്ടൈൻസ് ഏരിയ ആണ്. ഇതൊക്കെ റോഡ് വർക്ക് നടക്കുന്നുണ്ടോ? ഇവിടെയൊക്കെ ഒരു റോഡ് വർക്ക് വരാൻ വേണ്ടി നല്ല എന്താണ് റിസ്ക് ആണ്. ഇവരവരെ ലേബേഴ്സ് ആണ്, മൊത്തം കാണുന്ന ലേബേഴ്സ് ആണ്. ഇവർ ഉദ്യോഗസ്ഥന്മാരാണ്. ഈ വണ്ടി ഈ എന്താണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. എന്തായാലും ലക്കാണ് കേട്ടോ. ഇന്ന് ഗവൺമെന്റ് ഓഫീസർമാരാണ് എനിക്ക് വണ്ടിക്ക് ലിഫ്റ്റ് തന്നു. അവരെ ഓഫീസ് ഇവിടെ എത്തി. ഈ കാണുന്നതാണ് അവരെ ഓഫീസ് വരുന്നത്. Hi sir, thank you so much. Thank you. Okay okay bye. അങ്ങനെ ഞാൻ കാലിക്കോട്ട് എന്ന് പറഞ്ഞ ഈ ഒരു സിറ്റിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ വലിയ എക്സ്പെൻസീവ് ഹോട്ടൽസാണ്. ഇവിടെയൊക്കെ നല്ലതുപോലെ എന്താണ് എക്സ്പെൻസീവ് ഹോട്ടലിൻ്റെ ലൊക്കേഷനാണ്. ഞാനെന്തായാലും ബജാറിലേക്ക് നടന്നു പോവുകയാണ്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. എൻ്റെ നടന്നുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്ക് പോസിബിൾ അല്ല ടെൻറ്റ് ക്യാമ്പിങ്. ഞാനിവിടെ ഒരു എന്താണ് നോർമൽ റൂം, ഒന്നെങ്കിൽ ഡോർമെട്രി, കാരണം നല്ല ടയേർഡാണ്. ഇരുന്നൂറ് രൂപ മാക്സിമം, അതിനപ്പുറമാണെങ്കിൽ നമുക്ക് താങ്ങില്ല. ഞാൻ നടക്കും, ഇവിടുന്ന് നടന്ന് അടുത്ത മലയോര ഗ്രാമത്തിലേക്ക് ഞാൻ പോകുന്നതാണ്. കാലിക്കോട്ടെന്ന മലയോര ഗ്രാമത്തിലെ പട്ടണം നോക്കിയേ, എന്തായാലും എനിക്കൊരു അത്ഭുതം തോന്നി. ഇത്രയും ജനങ്ങൾ ഈ മലമുകളിൽ താമസിക്കുന്നുണ്ടല്ലോ. ഇത് ആലോചിക്കുമ്പോൾ കേട്ടോ ഒരു ഭയങ്കര ക്യൂരിയോസിറ്റി ഒക്കെ. അയ്യോ, താഴേക്ക് നോക്കിയൊരു കാഴ്ച കണ്ടോ? എന്ത് വലിയ പർവ്വത പ്രദേശമാണ്. എന്താണ് നല്ല ചൂടുണ്ടെങ്കിലും അതിനനുസരിച്ച് നല്ല തണുപ്പുണ്ട്. തണുപ്പാണ് കൂടുതലെന്ന് പറയാം. കൂടുതലുമായി ഇവിടെ ഹോട്ടലുകളാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ലോഡ്ജ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഇല്ലേ, അതാണ്. പിന്നെ കടകൾ, പിന്നെ എല്ലാ മാർക്കറ്റും ഉണ്ട്, എല്ലാ കടകളും ഉണ്ട്. ഇലക്ട്രോണിക്സ് ഐറ്റംസും വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും എല്ലാം തുടങ്ങുന്ന ഏരിയകളാണ്. ഇതാണ് കാലിക്കോട്ട് ജില്ലയിലെ പ്രോപ്പർ മാർക്കറ്റാണെന്ന് പറയാം. കാലിക്കോട്ട് മാർക്കറ്റാണ് ഈ കാണുന്നത്. അത്യാവശ്യം എന്താണ് തിരക്കുമുണ്ട്, അതുപോലെ തന്നെ വൃത്തി കുറവാണ് കേട്ടോ. മാർക്കറ്റിൽ തന്നെയാണ് എല്ലാ മാലിന്യമൊക്കെ കൂട്ടിയിട്ടിട്ടുള്ളത്. നെയ് ദീദി, ഇവിടുത്തെ ആൾക്കാർക്ക് എന്താണ് പൈസ നല്ലതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ മീനിങ് ഞാൻ പറയാലോ, നമ്മൾ ടൂറിസ്റ്റ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, അതായത് എൻ്റെ ബാഗും ഇതൊക്കെ കാണുമ്പം ഇവർ ചിന്തിക്കുന്നത് പുറം രാജ്യത്തിനുള്ള ആൾക്കാരാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇവർ മനസ്സിലാക്കില്ല കേട്ടോ. കാരണം ഇന്ത്യ ഇവർ അത്രയും ദോസ്ത കൺട്രിയാണ്. പക്ഷേ നമ്മളെ നല്ലതുപോലെ എന്താണ് മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനൊക്കെ ഒഴിഞ്ഞു മാറുവാണ്. ഞാനിപ്പോൾ മാർക്കറ്റിലൂടെ നടക്കുന്നതിനിടയിൽ എത്ര ആൾക്കാരാണ് എന്നോട് പേഴ്സണലായിട്ട് വന്നത്, ഇത് വേണം അത് വേണം ഇത് വേണം. പക്ഷെ അതൊക്കെ നോർമലാണ്. നമ്മൾ ഇന്ത്യയിലായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോർമലാണ്.
ഞാനെന്തുകൊണ്ട് നോർമൽ റൂം അന്വേഷിച്ച് നടക്കുവാണ്. ആൾക്കാർ മൂവായിരം രൂപയൊക്കെയാണ് പറയുന്നത്. നമ്മളെ കണ്ടിട്ട് മൂവായിരം രൂപയാണ് പറയുന്നത്. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. റൂം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ എന്താണ് കാലിക്കോട്ട് മാർക്കറ്റിൽ നിന്നും പോകേണ്ട പരിപാടിയാണ്. ഇത് കണ്ടല്ലോ, മലയോര ഗ്രാമങ്ങളിലെ ബജാറും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ആൾക്കാരൊക്കെ ജനങ്ങളൊക്കെ നല്ല മനുഷ്യർ തന്നെയാണ്. അവരുടെ ജീവിത സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ആൾക്കാരെ വന്ന് അവർ പറ്റിക്കാൻ ശ്രമിക്കുന്നത്. പറ്റിക്കുന്ന പറഞ്ഞാൽ കൊള്ളയടിക്കാനെന്നല്ല, അവർ നമ്മളോട് പറയും, നമുക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്യുക. അപ്പം കാലിക്കോട്ട് മാർക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അത്യാവശ്യം ഒരു വലിയ മാർക്കറ്റാണ്. ഈ ജില്ലേൻ്റെ പ്രോപ്പർ ബജാറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാലിക്കോട്ടിൻ്റെ ഒരു ലോങ് വ്യൂ കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കാലിക്കോട്ടിൻ്റെ ഒരു വലിയ വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആൾക്കാരെന്താണ് ഇങ്ങനെ റൂമിന് വേണ്ടി അടികൂടുവാണ്. എന്നോട് ആയിരം രണ്ടായിരം ഒക്കെ വിലപേശുവാണ്. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങ് താഴെ മുന്നൂറ് രൂപക്ക് റൂമുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് പോവാം. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഇവിടെ ഇരുന്നൂറ് രൂപക്ക് തരാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ കാണിക്ക് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരെ മക്കളാണ് തോന്നുന്നു. എന്താ നമുക്ക് റൂമിലേക്ക് പോകാം. എൻ്റെ പരീക്ഷണം വിജയിച്ചിരിക്കുവാണ്. അങ്ങനെ ഇരുന്നൂറ് രൂപക്ക് തന്നെ എനിക്ക് ഒരു റൂം തന്നു. ഓക്കെയാണ് കേട്ടോ, ഹാപ്പിയാണ്. കാരണം ഇനി നടക്കാൻ പറ്റാത്ത കൊണ്ടാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യാൻ പെർമിഷൻ ഇല്ല. പെർമിഷൻ ഉണ്ടെങ്കിലും ആൾക്കാർ നല്ലതുപോലെ ഡിസ്റ്റർബ് ചെയ്യും. എന്താണ് ടെൻറ്റ്, ടെൻറ്റിനകത്ത് എന്താണ് കിടക്കുന്നത്? കാരണം ബിസിനസ് ലൊക്കേഷൻ ആണല്ലോ, അതുകൊണ്ടാണ് ടെൻറ്റ് അടിക്കാത്തത്. ഞാൻ ഈ മുകളിലോട്ട് മുകളിലോട്ട് പോകുമ്പോൾ ടെൻറ്റ് ക്യാമ്പിങ്ങും വീഡിയോസൊക്കെ വരാം. എന്തായാലും റൂം കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇന്നൊരു ദിവസം ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. Nepal പൈസ ഇരുന്നൂറ് രൂപയ്ക്കാണ്. അത് ഇന്ത്യൻ പൈസ ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ നൂറ്റി അറുപത് രൂപയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ചില സമയത്ത് എനിക്ക് തെറ്റി പോകുന്നുണ്ട്, വീഡിയോയിൽ പറയുമ്പോഴാണ് ഞാൻ കാണിച്ചു തരാം. കാൽക്കുലേറ്റർ എടുക്കുക, കാൽക്കുലേറ്റർ എടുക്കുക. എന്നിട്ട് നമുക്ക് എന്താണ് ഇരുന്നൂറ് ഇരുന്നൂറ് Nepal ഹരിക്കണം വൺ പോയിൻറ്റ് സിക്സ്, ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. കണ്ടോ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഇന്ത്യൻ പൈസേൻ്റെ റൂമാണ്. ഹാപ്പിയാണ്, സിമ്പിളാണ് കേട്ടോ. നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് റൂം കിട്ടുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, അതുകൊണ്ട് എടുത്തതാണ്. എന്തായാലും ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യണം. ഒരു ദിവസം കാലിക്കോട്ടിൽ താമസിച്ച് ഞാൻ യാത്ര ആരംഭിക്കുവാണ്. അതിനുള്ളിലുള്ള വ്യൂ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. സമയം എട്ട് മണിയായി. അത് മാത്രമല്ല ഈ കടക്കാരൻ എനിക്ക് ഇവിടുത്തെ മോമോസ് ട്രൈ ചെയ്യാൻ തന്നിട്ടുണ്ട്. കഴിച്ചിട്ട് പോയിക്കോന്നാണ് പറഞ്ഞത്. അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മോമോ മോമോ ചാർജ് ഇവിടെ കറണ്ടില്ല, എവിടെയും ലൈറ്റ് കണക്ഷൻ ഇല്ല. ഇതാണ് എൻ്റെ പവർ ബാങ്ക്, ഫുൾ ചാർജ് ഉണ്ട്. ഇതാണ് ഇവരെ മോമോസ്. എന്താണ് അറിയില്ല, ചിക്കനാണോ വെജാണോ അറിയില്ല, കാരണം ഒന്നും ചോദിക്കാൻ സമയം കിട്ടിയില്ല. ഇതാണ് കേട്ടോ ഇവരെ മോമോസ് എന്ന് പറയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാം. രാവിലെ രാവിലെ കഴിക്കുന്നതാണ്. ഒപ്പിക്കാം, എന്തായാലും അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അത്ര ശീലമൊന്നുമില്ല കേട്ടോ മോമോസ് കഴിച്ചിട്ട്. ഇത് ഇവരൊരു പ്രധാന ഡിഷാണ് കേട്ടോ മോമോസ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്കിനി രണ്ടാമത്തെ ദിവസത്തെ യാത്രാ വിശേഷങ്ങൾ കണ്ടുകൊണ്ട് പോകാം. ഞാൻ ഈ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ ബൈക്ക് നിർത്തി. എനിക്കിങ്ങനെ അപൂർവമാണ്. എന്നോട് പറഞ്ഞു വരുന്നത് ചോദിച്ചൊരു പത്ത് പതിനാല് കിലോമീറ്റർ വേണ്ട പറഞ്ഞു. പിന്നെയും പുള്ളിക്കാരൻ എന്താണ് നിർബന്ധിക്കുവാണ്. Instagram
YouTube.
Okay sir, പുള്ളിക്കാരൻ നമ്മളെ YouTube channel സെർച്ച് ചെയ്ത് കൊടുക്കട്ടെ. ആപ്കാ നാം ക്യാ ഹൈ?
Roshan Roshan Rawal.
Rosh Roshan Rawal from Nepal,
हजुर। Nepal. From here.
Kalikot.
Yeah.
ठीक है.
This is my channel. This is your channel. Yeah, it's total my channel. Okay, thank you. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിക്ക് കയറുവാണ്. ഏകദേശം ഒരു പത്ത് പതിനാല് കിലോമീറ്ററോളം പുള്ളിക്കാരൻ ലിഫ്റ്റ് തരുമോ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. എനിക്കൊരു ബൈക്കിൽ പതിനാല് കിലോമീറ്ററോളാണ് ലിഫ്റ്റ് കിട്ടിയത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Nepal ഇലെ ടെക്സ്രോ ബജാറിലാണ്. ഈ വണ്ടി കണ്ടോ, ഈ വണ്ടിയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളാൾ ഇവിടെയുണ്ട്. ഒരു ചായക്കടയിൽ എനിക്ക് ചായ വാങ്ങിത്തരുന്നത്. Hello sir, how are you?
Not I, I will uh, offering you rice. Uh, I'm helping you like that. You are uh, working, uh, traveling without money and something here. I will help you.
പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, നമ്മൾ നടന്ന് യാത്ര ചെയ്യുന്നില്ല, ഇന്നത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എൻ്റെ വകയാണ്. എന്തായാലും വളരെ ഹാപ്പിയാണ് കേട്ടോ. നമുക്ക് എന്താണ് വണ്ടിയിൽ ലിഫ്റ്റ് വന്നു, ഒരു സ്ഥലത്ത് വന്നിട്ട് ഭക്ഷണം വാങ്ങി തരുവാണ്. വേറെ ഗുണം എന്ന് വിചാരിച്ചാൽ Nepal ഇലെ ആൾക്കാർ തന്നെ ഭക്ഷണം വാങ്ങി തരുമ്പോൾ വളരെ പൈസ കുറവാണ്. ഞാനാണിത് കഴിക്കുന്നെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആവും കേട്ടോ. എന്തായാലും ഇന്ന് ഞാൻ ടോട്ടലി ലക്കാണ്. ഒരാളെ നല്ലൊരു മനുഷ്യനാണ് പരിചയപ്പെടുക, ഗുഡ് പേഴ്സൺ ആണെന്ന് പറയാം. Thank you.
It's my pleasure.
Proper location
Um, Manma Kalikot Narayanath.
Manma Kalikot main Bazar.
Manma Kalikot Main Bazaar.
ഈ ഗ്രാമത്തിൽ വന്നിട്ട് ബൈക്കിന് ബൈക്കിന് ലിഫ്റ്റ് വന്ന ആള് എനിക്ക് വാങ്ങിക്കുന്ന ഭക്ഷണമാണ് ഈ കാണുന്നത്. ചിക്കൻ അടക്കം ഇവരെ ദാല്, പിന്നെ നമ്മളെ റൈസ്, നാരങ്ങ, എല്ലാ കറിയും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് ഏകദേശം മുന്നൂറ് രൂപ ഉണ്ടാവും. പക്ഷേ ഈ മനുഷ്യൻ അവരെ ഗ്രാമത്തിൽ വന്നുകൊണ്ട് എനിക്ക് എന്താണ് സപ്പോർട്ട് ചെയ്തതാണ് കേട്ടോ, welcome ചെയ്തെടുക്കണം ഇവരെ ഗ്രാമത്തിൽ. ഇത് ഇവിടുത്തെ ടെസ്രോ ബജാർ എന്ന് പറയുന്ന ലൊക്കേഷനാണ്. ചെറിയൊരു കടയാണ്. എന്തായാലും വളരെ ഹാപ്പി ആയിരിക്കും ഇന്നത്തെ ദിവസം, ഫുള്ള് ഹാപ്പിയാണ്. കൂടാതെ എനിക്കൊരു ഫുഡ് തന്നിട്ടുണ്ട്. ഹായ് ഭയ്യ, നമസ്തേ. ഇതൊക്കെ ഗ്രാമവാസികളൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ കേട്ടോ എന്നെ എന്തായാലും ലിസൺ ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഹാപ്പി ആയിരിക്കാണ്.
They are listening.
Thank you.
Uh, they, they are listening of. Uh, okay. They are listening your language. They didn't know your language, na?
Yeah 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 I understand. Is a people is curiosity listening.
They are. Uh, yeah, they are thinking like, oh, who is he? Like that. Who is he?
Yeah, what is the man says?
That?
Yeah.
Yeah, yeah. What the man says, they are being curiosity for you. You are new to here, eh?
Okay, you yeah you next time come my village. I am welcome my welcome to my home.
I will also welcome my in my home. In my, you have a Nepal number?
Yeah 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 Nepal.
Do you have Nepal number? Phone, phone.
Yeah yeah two number N C L and namaste.
Namaste.
Yeah yeah sure sure.
Can I have your number? I'll call you when you come back in Manma.
Yeah yeah sure sure.
Somewhere else. I will help you.
എൻ്റെ നമ്പർ പുള്ളിക്കാരന് കൊടുക്കണുണ്ടോ? പുള്ളിക്കാരൻ്റെ ഗ്രാമത്തിൽ വന്നാൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നാണ് പറയുന്നത്.
Mobile त दुई दुई नम्बर छ नि एकै।
What's up?
Yeah. Namaste code star nine hash. Yeah, this is my namaste number.
Yeah, yeah. Uh, uh, not, uh, it's not uh, working now.
Okay, you.
Uh, so I will put my number, okay?
Yeah yeah sure sure. This your number.
Yeah, very easy. Nine eight double four double eight five eight five eight.
Yeah
You can call.
yeah sure. പുള്ളിക്കാരനെ കോൾ ചെയ്യുവാണ്. എന്തായാലും വളരെ ഹാപ്പി ആയിരിക്കും കേട്ടോ. ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് വേണം എൻ്റെ അടുത്ത യാത്ര അടുത്ത സ്ഥലത്തേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ഗ്രാമപ്രദേശത്താണ് ഞാനുള്ളത്. ഈ ഒരു സ്ഥലം നോക്കിയേ, എന്ത് വിദൂരമാണ്. വിദൂരം മാത്രമല്ല, ഇവിടെ കുറച്ച് അമ്മമാരെന്തോ കൃഷീൻ്റെ തിരക്കിലാണ്. ഇവർക്ക് ഭാഷ Nepal ഇലെ ഉൾഭാഷ മാത്രമാണ്. ഇവരെ ഗ്രാമത്തിലൊരു ഭാഷ ഉണ്ടാവും, അതല്ലാതെ വേറൊരു ഭാഷ ഈ അമ്മമാർക്ക് അറിയില്ല. ഞാൻ സംസാരിച്ച മിക്കവാറും കുളമാവും, അതാണ്. എന്തായാലും സ്ഥലം അടിപൊളിയായിരിക്കുന്നത്. മാതാജി നമസ്തേ. ഈ ഗാവ് നാം ക്യാ ഹൈ? ആ ഡങ്ക സാലിമട കാലിക്കോട്ട്. ഇത് പ്രോപ്പർ നേപ്പാളി ഭാഷയാണ് ഇവർ സംസാരിക്കുന്നത്. ഗാവ് ഗ്രാമത്തിൻ്റെ ഭാഷ മാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കധികം ഇവരോട് സംസാരിച്ചാൽ എന്താണ്, ചിലപ്പോൾ നമ്മൾ ഭാഷ മാറിപ്പോവുകയൊക്കെ ചെയ്താൽ അടിയൊക്കെ കിട്ടിയാൽ എന്താണ് അവസ്ഥ, അത് അതാലോചിച്ചിട്ടാണ്. എന്തായാലും ശാന്തം, സമാധാനം, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സുന്ദരമായ ആരോഗ്യമുള്ളൊരു ജനതയുള്ള സ്ഥലം. എന്ത് രസമാണ് നോക്കി, ഒരു വിദൂരമായ സ്ഥലം, ഹ്യൂജ് മൗണ്ടെയിൻസ് ഏരിയ. എനിക്ക് വളരെ ഇഷ്ടമാണ് എൻ്റെ യാത്രയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഞാൻ റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പം ഒരു കുഞ്ഞു മോളും ആ മോളെ അനിയനാണെന്ന് തോന്നുന്നു, ഇവിടുത്തെ തുണി അലക്കുന്നത് കണ്ടു, വെള്ളം കുടിക്കുന്നത് കണ്ടു. എന്നോട് പറഞ്ഞു വെള്ളം കുടിച്ചോ, അങ്ങ് ദൂരെ കാണുന്ന മല കണ്ടോ, അത് ഇതർ ഇതർ ഇവർക്ക് നമ്മളെ ഭാഷ അറിയില്ല. ആ ദൂരെ കാണുന്ന മലമുകളിൽ നിന്നാണ് വെള്ളം വരുന്നത് പോലും. Thank you. ഞാൻ ക്യാ
सुन परियार।
ഇത് കപ്പട വാഷ് കർത്തേ.
अँ।
ഇവര് ഇവര് തുണി അലക്കുന്നുണ്ടോ കുഞ്ഞു മക്കളെ. അയ്യോ, കണ്ടപ്പോ ഒരു വിഷമം തോന്നി. കപ്പട ക്ലീനിങ് കിത്തന പഠിത്തേ?
अहिले यो चार हो।
चार क्लास में।
अँ।
आपका कितना पढ़ता है?
अहिले नौ हो।
नौ क्लास पढ़ते हैं। आज स्कूल छुट्टी है?
अँ।
संडे इधर छुट्टी है?
नै हिजो शनिबार हो, आज यो कपडा सपडा धुन।
ओ ഓ കപ്പട ലീവ് കർത്ത. ശനിയാഴ്ച ഇവിടെ ലീവാണ്, ഞായറാഴ്ച ഇവിടെ ലീവല്ല. ഈ കുട്ടികൾ എന്താണ് ഇവിടുന്ന് തുണി അലക്കുവാണ്. എന്ന് പറഞ്ഞ് ഈ വെള്ളം കുടിച്ചോ, പാവ മക്കളാടി, ഇവരെ കണ്ടോണ്ട് സന്തോഷായി. അങ്ങ് ദൂരെ കാണുന്ന മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാ പറയുന്നത്. അച്ഛപ്പാനിയെ ഇത് പൊടിയുണ്ടോ നോക്കട്ടെ. നമുക്ക് ഇതിലൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇതൊക്കെ സത്യമായ വെള്ളമാണ്. മലമുകളിൽ നിന്ന് കെമിക്കലൊന്നും ഇല്ലാതെ വരുന്ന ശുദ്ധമായ വാട്ടറാണ്. ഓ രണ്ടേ പാവം മോനാട്ടോ. ഞാൻ ഈ കുട്ടികൾക്ക് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യില്ല കേട്ടോ. കയ്യിൽ ചെറിയ തുക കൊടുത്തിട്ടുണ്ട്, അതൊന്നും ഞാൻ കാണിക്കത്തില്ല.
അത്യാവശ്യം നല്ല ചൂട് വരുന്നുണ്ട്. ചൂട് പറഞ്ഞാൽ ഈ ജാക്കറ്റ് ഉള്ളത് കൊണ്ടാണ്. ജാക്കറ്റും ബാഗിൻ്റെ ഭാരം കൂടി ആകുമ്പം പിന്നെ ഇത് റിമൂവ് ചെയ്യാം. നിങ്ങൾക്ക് ഇതേപോലെ യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല? ഒന്ന് പറന്ന് സഞ്ചരിക്കണം, ഒന്ന് നാടാകെ ഒന്ന് കാണണം, ഒറ്റപ്പെട്ട സ്ഥലങ്ങളോടൊന്ന് ഇരിക്കണം, കിടന്നുറങ്ങണം. ആഗ്രഹം മാത്രം വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഞാനിതൊക്കെ നമുക്കും വലിയ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളൊന്ന് സെറ്റിലായി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മളൊരു മാരീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ലോക്കാവും എന്നൊക്കെ പറയാറില്ല. അതേപോലെയാണ് നമ്മൾ എന്തെങ്കിലും സ്റ്റാ എന്തെങ്കിലും നമുക്കൊരു ഫ്രീ കിട്ടുന്ന സമയം. ഇപ്പം എനിക്കെന്താണ്, എൻ്റെ പഠിത്തമൊക്കെ കഴിഞ്ഞു, ഞാൻ സഞ്ചരിക്കുകയാണ്, നാട്ടിൽ ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞാണ് പണം ഇനിയും ഉണ്ടാക്കുക. പക്ഷേ യാത്രകളും മനസ്സും സ്വസ്ഥമായൊക്കെ ഈ ഒരു ജീവിതത്തിൽ കുട്ടിക്കാലത്ത് നമ്മളെന്താ പ്രായമായ മുത്തശ്ശനൊക്കെ ആയി അതൊക്കെ കടയിൽ മുതൽ ചായയും രണ്ട് സിഗരറ്റൊക്കെ, സിഗരറ്റ് ചായ വലിക്കൂല എന്നാലും പറയാണ് ഫ്യൂച്ചർ, അങ്ങനെയൊക്കെ വലിച്ചിരിക്കുമ്പോൾ ഒന്ന് ഓർക്കണ്ടേ, ഹാ ഞാൻ ഈ വലിയ സ്ഥലത്തൂടെയൊക്കെ നടന്നില്ലല്ലോ, ആര് നടക്കും ഇങ്ങനെ, നമ്മുടെ ഡ്രീമൊക്കെ നമ്മൾ സക്സസ് ആക്കിയല്ലോ, ആ ഒരു ചിന്ത ഉണ്ടാവുമല്ലോ, അത് മതി ജീവിതത്തിൽ. അല്ല വലിയ കോടികളാക്കി ഇങ്ങനെ വലിയ പേഴ്സിലൊക്കെ ആക്കി കൊണ്ട് നടക്കാണ് നല്ല ജീവിതം. സന്തോഷിക്കണം, ഹാപ്പിനെസ്. എൻ്റെ യാത്ര കണ്ടതിന് എത്ര ആൾ മെസ്സേജ് അയക്കാറുണ്ടറിയോ? പൈസക്കാർ വരെ മെസ്സേജ് അയക്കാം. അവർ പറയും ചിത്രം എന്നെ സമ്മതിച്ചിരിക്കുന്നത്, നമ്മളിപ്പം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ലോക്കായി പോയി, പണമുണ്ട്, വാഹനങ്ങളുണ്ട്, സ്വത്തുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ സന്തോഷമില്ല, യാത്രകൾ നിന്നെപ്പോലെ ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങനെയൊക്കെ സിറ്റുവേഷനില്ല. കാരണം ഒരു ബിസിനസ് തുടങ്ങിയാൽ അത് പെട്ടെന്ന് നിർത്തി എവിടെയും പോകാൻ കഴിയില്ല, അതിൻ്റെ അതിൻ്റെ കൂടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെക്കാട്ട് എത്രയോ സ്വസ്ഥമായ ഒരു യാത്ര ഞാൻ നടന്നു നടത്തിക്കൊണ്ട് പോകുന്നത്. നടന്ന് നടന്ന് കണ്ട സ്ഥലങ്ങളൊക്കെ കിടന്നുറങ്ങി സിമ്പിൾ ലൈഫാണ്, അതിന് വലിയ കോടികളൊന്നും വേണ്ട.
കുറേ ദൂരം നടന്നിട്ട് ഞാനിപ്പോൾ എത്തിയ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Nepal ഇലെ പിലി എന്ന് പറഞ്ഞ ഒരു ബസ ബജാറാണ്. പിലി എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അത്യാവശ്യം മൗണ്ടൻസ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ താഴെ കാണുന്ന ഇവരെ വീടാണ്. ഇവിടെ ഒരു പോലീസിൻ്റെ ബേസ് ക്യാമ്പൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ തോതിൽ. ഞാനിവരെ ബോർഡ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവരുടെ ഹിന്ദി ലാംഗ്വേജിലും Nepal ഭാഷയിലാണ് കൊടുത്തത് തോന്നുന്നു. എന്തായാലും കണ്ടോ, ഇവിടെ കണ്ടോ പിലി, ഇംഗ്ലീഷിൽ കണ്ടോ P I L I, Pili എന്നാണ് വായിക്കാൻ തോന്നുന്നു കേട്ടോ. അയ്യാ, തൊട്ട് താഴെ ഒരു ആടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഗ്രാമമാണ്. ഞാൻ എന്തിനാണ് ഓരോരോ ഗ്രാമങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വിചാരിച്ചാൽ മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ ചില സമയങ്ങളിൽ എന്തെങ്കിലും ഇഷ്യൂ വന്നു പോയാൽ ഞാൻ ഏത് ഗ്രാമത്തിലാണ് ഉള്ളതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഇവിടെ സെക്യൂരിറ്റി പോലീസ് ഓഫീസർമാരൊക്കെ ഉണ്ട്. അത്യാവശ്യം ചെറിയൊരു ഗ്രാമമാണെന്ന് പറയാം. താഴോട്ടേക്ക് ഇറങ്ങിയാൽ ഇവരെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഏത് ഗ്രാമത്തിൽ ഞാൻ ആദ്യം പോയാലും ഇവരെ ബോർഡില്ലേ, ആ ബോർഡിൻ്റെ അടിയിൽ ഇപ്പോൾ എന്താണ് ആടാണ് ഉണ്ടാവുക. എന്തായാലും ഇവിടുന്ന് ഞാൻ ഇങ്ങനെ നടക്കുവാണ് മുന്നോട്ടേക്ക്. സോളാറാണ് കാണുന്നത്, കറണ്ട് കണക്ഷൻ ഇവിടെ ഇല്ല തോന്നിയൊരു ഗ്രാമത്തിൽ. പിലി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ എനിക്കൊരു റൂം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. ഹായ് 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 പോലിയേ കുട്ടി ഹായ് പറയുന്നില്ല. ഇവിടെ ഒരു ഇവിടെ ഒരു മാതാജി ഉണ്ട്, ഇവിടെ ഒരു ദീദി ഉണ്ട്. ഹായ് ദീദി, നമസ്തേ.
हाई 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 हाई, नमस्ते।
നമസ്തേ. ദേശ് കാ നാം ബോലിയേ
हाई हाई, ठीक है।
ബോലിയേ.
हाँ, हाम्रो Nepal पिली भन्ने ठाउँ।
പിലി ഗാവ് കോൺ സ ജില്ല ഹൈ?
हाँ, पिली गाउँ। यो कालीकोट जिल्ला है।
കാലിക്കോട് ജില്ല.
हाँ।
ഞാനുള്ളത് ഇവരെ ഗർ എന്ന് പറയും കേട്ടോ, ഹിന്ദിയിൽ വീടെന്ന് പറയും. ഇവരെ വീട്ടിലാണ് ഞാനുള്ളത്. ഇവിടെ ഒരു മാതാജി ഉണ്ട്. മാതാജി നമസ്തേ.
ഞാൻ നമസ്തേ, ഞാൻ പോയില്ലേ ഞാൻ പോയില്ലേ.
नमस्ते नमस्ते नमस्ते।
ഇവർക്ക് പ്രോപ്പർ Nepal ഭാഷയാണ്, ഹിന്ദി ഇവർക്ക് അറിയില്ല. ഇവർക്ക് മാത്രമല്ല അൽസോ എനിക്കും ഹിന്ദി വലിയ പിടുത്തമില്ല കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞു കൂടിയുണ്ട്, ചോട്ടു, അവർ ഓടിക്കളഞ്ഞു കേട്ടോ. ഇതാണ് ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യുന്ന റൂം. എനിക്കെന്താണ് ഇവർ ഭക്ഷണവും കാര്യങ്ങളൊക്കെ തരാൻ പറഞ്ഞു. ടീക്ക്, thank you. അത്യാവശ്യം തിരക്ക് പിടിച്ച ഒരു ചെറിയൊരു ബജാറാണ്. ആൾക്കാർ കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ വിചാരിച്ചാൽ പൊടിയാണ് കേട്ടോ. റോഡ് സൈഡിലെ പൊടിയും കച്ചറയാണ്. ഇതുവരെ നല്ലൊരു റോഡ് ഇതിലൂടെ പാസ് ചെയ്ത് പോയിട്ടില്ല. പക്ഷെ ഇവരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഇത്രയും വിദൂരമായി ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ടല്ലോ. ഏതായാലും എൻ്റെ ഒരു ലാസ്റ്റാണ് കേട്ടോ, വൈൻഡപ്പ് ഏരിയ ആണ്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ് പോകുന്നത്. ഈ ഒരു താഴെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഗ്രാമവാസികളും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ ഓരോരോ ആൾക്കാർ താമസിക്കുന്നുണ്ട്, ചെറിയ ചെറിയ തോതിൽ ചെറിയ കടകളും അങ്ങനെ ഇട്ടിട്ട് പുതിയ കടകൾ അവിടെ വരുന്നുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റൂമിൽ ലൈറ്റ് കണക്ഷനും കാര്യങ്ങളൊന്നുമില്ല. സോളാറിലാണ് ഇവിടുത്തെ ബിൽഡിങ്ങും പട്ടണവും കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ രാത്രി ആകുമ്പോൾ ലൈറ്റിൻ്റെ പവർ കുറയും. അതുകൊണ്ട് തന്നെ റൂമിലില്ല, ഞാൻ നിൽക്കുന്ന റൂമിലില്ല. പിന്നെ നമ്മളധികം പറയാനും പിടിക്കാനും പോയിട്ട് നമുക്കൊരു ഹെൽപ്പ് കിട്ടിയാൽ അതിൽ പിടിച്ച് തൂങ്ങി നിന്നോളും, അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. എന്തായാലും ഹാപ്പിയാണ്. ഞാനിവിടെ ഇന്ന് കറ കിടന്നുറങ്ങാൻ പോവുകയാണ്. ഇങ്ങനെ തന്നെ കിടങ്ങും. ഇങ്ങനെ കിടന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. എൻ്റെ ഒരു റിയൽ ലൈഫാണ് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ യാത്ര തുടങ്ങി രാത്രി വന്ന് കിടന്നുറങ്ങുന്നു. കൊതുകുണ്ട് കേട്ടോ ഈ റൂമിൽ. ഞാൻ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് എടുക്കും. ബാഗൊക്കെ കണ്ടോ മുകളിലാണുള്ളത്. പവർ ബാങ്കാണ്, പവർ ബാങ്കിലാണ് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്യുന്ന ഒരു ഭാഗം ഞാൻ മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ക്യാമറയ്ക്ക് എന്താണ് ചാർജും കാര്യങ്ങളൊന്നുമില്ല, അത് ഇടയ്ക്കേ വർക്കും ചെയ്യുന്നുള്ളൂ. മൊബൈലിലാണെങ്കിൽ എന്താണ് ചാർജില്ല, ഇപ്പോൾ ഓഫാക്കും. നാളെ രാവിലെ എവിടെ നിന്നെങ്കിലും ചാർജ് കുത്തണം, കിട്ടിയാൽ മാത്രം, ഇല്ലെങ്കിൽ വ്ളോഗും കാര്യങ്ങളൊക്കെ വൈകും. അപ്പോൾ സുഹൃത്തുക്കളെ എന്തായാലും കൂടെ നിൽക്കുക. നമ്മളെ യാത്ര ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ടയേർഡാണ്. Good night.